റിഫായി സാന്ത്വനവാഹി റിഫായി അറിവിൻ ദാഹി.
പ്രവർത്തന പാതയും കാരുണ്യത്തിന്റെ കരസ്പർശമാക്കി മാറ്റിയ വടക്കുംതല റിഫാത്തുൽ ഇസ്ലാം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷികവും ശേഖ് റിഫായി ആണ്ടുനേർച്ചയും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ വടക്കുംതല ജുമുഅ മസ്ജിദിന് പടിഞ്ഞാറ് ചുമടുതാങ്ങി ജംഗ്ഷന് സമീപം വെളിയിലുപ്പാ നഗറിൽ പ്രൗഢമാകുമ്പോൾ നവംബർ ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാത്രി എട്ട് മണി മുതൽ ലോകാവസാനം എന്ന വിഷയത്തെ ആസ്പദമാക്കി അൽ ഹാഫിദ് ഇ പി അബൂബക്കർ അൽ കാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തുന്നു. നവംബർ മുപ്പത് ശനിയാഴ്ച രാത്രി എട്ട് മണി മുതൽ അഹ്ലുബൈത്തിലെ ആത്മീയ വസന്തം മദീനത്തുൽ അൻവാർ ചെയർമാൻ സയ്യിദ് ഹസ്ബുല്ല ബാഫക്കി തങ്ങൾ കൊല്ലം പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. പ്രസ്തുത സദസ്സിൽ പങ്കാളികളാകുവാൻ ഏവരെയും വടക്കുംതല ജുമാ മസ്ജിദിന് പടിഞ്ഞാറ് ചുമടുതാങ് ജംഗ്ഷന് സമീപം സജ്ജീകരിച്ചിരിക്കുന്ന വെളിയിലുപ്പ നഗറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.